ഈശോ ഇതാ ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. ഈശോ ആ കുഷ്ഠരോഗിയെ തൊട്ടു, അവന്റെ കുഷ്ഠം അവന് വിട്ടുമാറി എന്ന് പറയുന്നു. എന്തിനാ ഈശോ തൊടുന്നേ? അവിടെ രാജ്യസേവകന്റെ മകനോടൊക്കെ മകനെ സുഖപ്പെടുത്തിയതൊക്കെ നീ പൊക്കോ, നിന്റെ മകൻ സുഖപ്പെടുന്നു പറഞ്ഞപ്പോഴ് പെട്ടെന്ന് സൗഖ്യം പ്രാപിച്ചില്ലേ? ഇവിടെ ഈശോ കുഷ്ഠരോഗിയെ തൊടുന്നു. ഞാൻ ചിന്തിക്കുക, ഈ കുഷ്ഠരോഗിയെ ആണെന്ന് കേട്ടാൽ അറപ്പോടെ വെറുപ്പോടെ ആളുകൾ അകന്നു പോകുന്ന കാലഘട്ടമായിരുന്നു അന്ന്. ആ അറപ്പും വെറുപ്പും കൂടാതെ കുഷ്ഠരോഗിയെ തൊടുന്ന ഈശോ, that love and concern for the sick, യേശുവിന്റെ ആ love and concern for the sick, ഞാനത് അങ്ങനെ നോക്കിക്കാണാം. യേശു അവനെ തൊട്ട് സുഖപ്പെടുത്തി. തുടർന്ന് അവനെ സുഖപ്പെടുത്താം, മനസ്സിൽ ചിന്തിച്ചാൽ മതി ഈശോയ്ക്ക് അവൻ സുഖപ്പെട്ടു പോയേനെ. നീക്ക് സുഖപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി, സുഖപ്പെട്ടു പോയേനെ. ഇല്ല, ഈശോ അവനെ തൊട്ടു. Personal touch, healing touch. നമുക്ക് എപ്പോഴും മറ്റുള്ളവരോടുണ്ടാകേണ്ട ഒരു മനോഭാവമാണിത്, ലവ് ആൻഡ് കൺസേൺ. വെറുപ്പും അറപ്പും പാടില്ല. എത്ര വലിയ രോഗിയാണെങ്കിലും എത്ര തിന്മയിൽ ജീവിക്കുന്ന ആളാണെങ്കിലും അറപ്പും വെറുപ്പും വേണ്ട.